കഴിഞ്ഞ രണ്ട് ദിവസമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ വല്ലാതെ ആഘോഷിക്കപ്പെടുന്ന ഒരു സംഗതിയാണ് ഒരു ദമ്പതികളുടെ കഥ. ദമ്പതികളുടെ കഥ ഇത്രമേൽ ആഘോഷിക്കാൻ എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റായി അല്ലെങ്കിൽ ഇന്നത്തെ ഒരു രുചിക്കൂട്ടായി മാറിയിരിക്കുന്നത് കല്യാണം കഴിച്ച പയ്യനും കല്യാണ പെണ്ണിനും തമ്മിൽ ഏതാണ്ട് പത്തിരുപത്തിയഞ്ച് വയസ്സിൻ്റെ പ്രായവ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ആഹ്ലാദഭരിതരാക്കി സന്തോഷഭരിതരാക്കി സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയാക്കി മാറ്റിയിരിക്കുന്നത്. ഷെഫിയെന്നും ഷെമിയെന്നുമാണത്രേ ഇരുവരുടെയും പേര്. ഈ പേരുകളിൽ തന്നെ അതിൽ പുതിയാപ്പിളയുടെ പേരേതാണ് പുതിയ പെണ്ണിൻ്റെ പേരേതാണെന്നൊന്നും തിരിച്ചറിയാനാവില്ല. ഇവരുടെ ഏതോ ഫോട്ടോ പോസ്റ്റ് ചെയ്തപ്പോൾ ആരോ ഉമ്മയും മകനുമാണോ എന്ന് ചോദിച്ചതാണ് വളരെ വൈറലാകുന്ന സംഗതിയായി ഈ സംസ്ഥാനത്ത് പരക്കെ അംഗീകരിക്കപ്പെടുന്ന എല്ലാവരും ആഹ്ലാദിക്കപ്പെടുന്ന ഒരു സംഗതിയായി ഇവരെ മാറ്റി തീർത്തിരിക്കുന്നത്. സത്യത്തിൽ വിവാഹം കഴിക്കുന്നത് അവരവരുടെ ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിന് രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് പ്രായപൂർത്തിയാവുക എന്നുള്ളതാണ് പ്രധാന കാര്യം. അങ്ങനെ പ്രായപൂർത്തിയായി വിവാഹം കഴിക്കുമ്പോൾ ഈ കഴിക്കുന്നവർക്ക് തങ്ങളെക്കാൾ ഇളയവരെ കെട്ടാം, മൂത്തവരെ കെട്ടാം. അങ്ങനെ കെട്ടി സന്തോഷത്തോടെ പലയിടത്തും ജീവിക്കുന്നുമുണ്ട്. ഇവിടെ ഇപ്പോൾ കെട്ടിയത് ഇരട്ടി വയസ്സായി പോയതോ അല്ലെങ്കിൽ പത്തിരുപത്തഞ്ച് വയസ്സ് കൂടുതലായതോ വലിയ ആഘോഷത്തിൻ്റെ അർത്ഥതലങ്ങൾ പങ്കുവെക്കുന്ന നിറമുള്ള ചിന്തകളായി ഇങ്ങനെ ആഘോഷിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്ത ചിരിയാണ് വന്നത്. ആറാം നൂറ്റാണ്ടിൽ പ്രവാചകൻ കെട്ടിയ ഭാര്യമാരുടെ പ്രായം ഒട്ടും ഇഷ്ടപ്പെടാതെ ഇന്നും അതിൻ്റെ പേരിൽ വിദ്വേഷിക്കുമ്പോൾ ഈ ഇരുപത്തഞ്ചും മുപ്പതും വയസ്സുമുള്ള പ്രായവ്യത്യാസത്തിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുകയാണ് നമ്മൾ. എന്തോ ഒരു വിരോധാഭാസമാണിത്. സത്യത്തിൽ ഈ കാലത്ത് പോലും ഇതൊക്കെ സാധ്യമാണെങ്കിൽ അക്കാലത്ത് അനുവദനീയമായത് അല്ലെങ്കിൽ അനുവദിച്ചത് പ്രായം കൊണ്ടും അത്തരം കാര്യങ്ങൾ കൊണ്ടുമൊക്കെ സ്വീകാര്യമായത് പരസ്പരം സന്തോഷത്തോടെ സ്വീകരിച്ച് ഒരുമിച്ച് ജീവിക്കുകയും അതിലവർക്കോ കെട്ടിച്ചു കൊടുത്തവർക്കോ അന്നുണ്ടായിരുന്നവർക്കോ ആർക്കും പരാതിയില്ലെങ്കിലും ഇക്കാലത്തതൊരു വലിയ പരാതിയും വിദ്വേഷവുമായി കത്തിച്ചു വിട്ട് ഇപ്പോഴും യൂട്യൂബിൻ്റെ താഴെ കമൻറ്റുകൾ എഴുതി രതിമൂർച്ച അടയുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ ആ മൂർച്ചക്കാരും ഈ മൂർച്ചയിൽ സന്തോഷം രേഖപ്പെടുത്തുന്നതല്ലാതെ യാതൊരു ദുഃഖവും രേഖപ്പെടുത്തുന്നില്ല. അവർ സന്തോഷമായി ജീവിക്കട്ടെ. അതിലാ ഇത്ത പറയുന്നത് എല്ലാവർക്കും പുറത്തു പറയാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും കാണും, അതുകൊണ്ടാണ് ഇത്ത ഇങ്ങനെ ഒരു വിവാഹത്തിന് മുതിർന്നത് എന്നാണ് പറയുന്നത്. സന്തോഷം ഇത്ത, ആ മുതിർന്നതിൽ ആ പുറത്തു പറയാത്ത കാര്യം മൂലം ഇത്തരമൊരു തീരുമാനമെടുത്തതിൽ നിങ്ങൾ രണ്ടുപേരും സന്തുഷ്ടരാണെങ്കിൽ വേറെ ആർക്കും ഒരു പരാതിയില്ല. ഇനി കമൻ്റ് എഴുതിയത് കണ്ടാണ് ഈ അവതാരകർക്കൊക്കെ അതിൻ്റെ മേൽ ആവേശം തോന്നിയതെങ്കിൽ എല്ലാത്തിൻ്റെ അടിയിലും ഇതുപോലെ ധാരാളമായ കമൻറ്റുകളുണ്ട്.
അപ്പോൾ വർത്തമാന കാലഘട്ടത്തിൻ്റെ മാംസളമായ മനോഹര സംഗതികളെ യാതൊരു ഭാവപ്പകർച്ചയുമില്ലാതെ പ്രോത്സാഹിപ്പിക്കുകയും അതിനെയൊക്കെ എൻഡോഴ്സ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന സന്തോഷകരമായ കാഴ്ച കാണാൻ കൂടിയാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. കണ്ണൂർ പുയ്യാപ്പിളമാർക്ക് പുതിയ ഒരു ബെഡ്ഷീറ്റ് വന്ന വിവരം കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് അയച്ചു തന്നു. മൊട്ട ബുൾസ അടിച്ചിരിക്കുന്നത് പോലെയുള്ള ബെഡ്ഷീറ്റാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. സാധാരണ കല്യാണം കഴിക്കുമ്പോൾ പണ്ടൊക്കെ പറയുമായിരുന്നു, കണ്ണൂരിൽ നിന്നോ അല്ലെങ്കിൽ മാഹിയിൽ നിന്നോ ഒക്കെ കല്യാണം കഴിച്ചാൽ അവിടുത്തെ അറയിൽ വളരെ സുഖസമൃദ്ധമായി ജീവിക്കാൻ കഴിയും, ഇവിടെയൊക്കെ കിടന്ന് കൈവണ്ടി വലിക്കുന്നത് പോലെയുള്ള ജോലിയൊന്നും ചെയ്യേണ്ടതില്ല, എൺപതും തൊണ്ണൂറും വയസ്സായാലും പുയ്യാപ്പിളയായി സന്തോഷത്തോടെ ജീവിക്കാമെന്ന്. ആ കാലത്തിനോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന കമനീയമായ ബുൾസെ ബെഡ്ഷീറ്റ് കണ്ടപ്പോൾ അതും കൂടി ഇതിനോടൊപ്പം ചേർത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ.